BB ഹൗസില് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടാസ്ക് സംഭവം ഈ പറയുന്ന രീതിയിൽ ജ്യൂസ് കുടിക്കുക, അതോടൊപ്പം തന്നെ അത് എന്താണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ള ടാസ്ക്. കൺഫെഷൻ റൂമിലേക്ക് അനീഷിനെ വിളിക്കുന്നു. അനീഷ് അവിടെ ചെന്നിരിക്കുന്നു. അനീഷിനെ കൊണ്ട് ജ്യൂസ് കുടിപ്പിക്കുന്നു. അവിടെ ഭയങ്കര രസമായിരുന്നു, പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ അനീഷ് കൺഫെഷൻ റൂമിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസിനോട് കുശലം പറച്ചിലായി, അതായി ഇതായി. പിന്നെ അനീഷിന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത് എന്താണ് എന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി. പിന്നെ ബിഗ് ബോസ് അത് ക്ലിയർ ചെയ്ത് കൊടുത്തു. പിന്നെ അനീഷ ജ്യൂസ് കുടിച്ചു. അതോടൊപ്പം തന്നെ ലിവിംഗ് ഏരിയ ഇരിക്കുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് എന്താണ് അനീഷിന്റെ പവർ എന്നുള്ളത് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തു. സോ അനീഷ് തിരിച്ചിറങ്ങി വരുന്നു. അനീഷ് ഒരു സൂപ്പർ സ്റ്റാർ ആണ്. സൂപ്പർ സ്റ്റാർ പരിവേഷത്തിൽ അനീഷിനെ പുറത്തിറങ്ങി വരുമ്പോഴത്തേക്കും എല്ലാവരും പരിചരിക്കണം, ആ ഒരു തരത്തിലുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. സോ അനീഷ് പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്കും എല്ലാവരും കൂടി ഉറുമ്പും കൂട്ടം കൂടുന്ന മാതിരി അനീഷിനെ അങ്ങ് കൂടി അങ്ങ് ആകെപ്പാടെ ഒരു രസകരമായിട്ടുള്ള ഒരു മൂമെന്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. നല്ല രസമുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ അത് കാണാനായിട്ട്. അനീഷ് അത് ശരിക്കും എൻജോയ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പെട്ടെന്ന് എല്ലാവരും കൂടി തന്നെ എന്തോ അങ്ങ് എന്താ പറയാ മഞ്ചത്തിൽ കൊണ്ട് നടക്കുന്ന കണക്കുള്ള ഒരു കാഴ്ച കണ്ടപ്പോഴത്തേക്കും അനീഷും ആകപ്പാടെ അങ്ങ് എന്താ പറയാ ഒരു വല്ലാത്തൊരു മൂവ്മെന്റ് ആയിരുന്നു അത് ശരിക്കും പറഞ്ഞാൽ അനീഷിനെ സംബന്ധിച്ചോളം. സംഭവം അങ്ങനെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും അനീഷ് കൺഫ്യൂസ്ഡ് ആയി. അതായത് ഞാൻ ഫിലിം സ്റ്റാർ ആണോ അതോ പാട്ടുകാരനാണോ എന്നുള്ളത്. സത്യം പറയാലോ, അവിടെ ഉള്ളവർ അഭിനയിച്ചത് മഹാബോറായിരുന്നു എന്ന് എടുത്തു പറയണം. കാരണം ഇവര് ഹിന്റങ്ങ് അറിഞ്ഞത് കൊടുക്കുകയാണ് അനീഷിനെ. അത് രസകരം എന്ന് പറയാം. ബിഗ് ബോസ് അതിനുശേഷം ചോദിച്ചു അനീഷിന്, അനീഷ് ആരാണ്? അപ്പൊ അനീഷ് പറയുന്നത് എനിക്ക് കൺഫ്യൂസ്ഡ് ആണ്, ഞാൻ ഒന്നീ പാട്ടുകാരൻ അല്ലെങ്കിൽ ഫിലിം സ്റ്റാർ ആണെന്നുള്ള തരത്തിൽ. അപ്പോ ഒന്ന് ഉറപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ അനീഷ് ഉറപ്പിക്കുന്നു ഞാൻ ഫിലിം സ്റ്റാർ ആണ് എന്നത് അനീഷ് സെലക്ട് ചെയ്യുന്നു. അപ്പൊ ബിഗ് ബോസ് പറയുകയുണ്ടായി, ബാക്കിയുള്ളവരുടെ അഭിനയം മോശമായതുകൊണ്ട് അനീഷ് പറഞ്ഞ ഉത്തരം ശരിയാണ്, അനീഷ് വിജയിച്ചിരിക്കുന്നു എന്നുള്ളത്. കാരണം ബാക്കിയുള്ളവര് അനീഷിനങ്ങ് എടുത്ത് ഇട്ടു കൊടുക്കുകയായിരുന്നു എന്താണ് സംഭവം എന്നുള്ളത്. ഇവരൊക്കെ അനീഷിന് ക്ലൂ കൊടുക്കാതെ ആ ഒരു തരത്തില് അനീഷിനെ പറ്റിക്കാനായിട്ടുള്ള ആ ഒരു ഇതായിരുന്നു കൊടുത്തത്. അതായത് അനീഷ് ഉത്തരം പറഞ്ഞാൽ അനീഷിന്റെ കഴിവ്, ഉത്തരം പറയാതിരുന്നു കഴിഞ്ഞാൽ അനീഷിന് ആ ഒരു രീതിയിൽ തെറ്റിപ്പോയി കഴിഞ്ഞാൽ അനീഷ് പരാജയപ്പെടും. പക്ഷെ ഇവര് അനീഷിനെ വിജയിപ്പിച്ചു എന്ന് എടുത്തു പറയണം. കാരണം അവര് അഭിനയിച്ചത് അനീഷിന് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന തരത്തിലായിരുന്നു, ആ ഒരു തരത്തിലുള്ള അഭിനയമായിരുന്നു. ഒരു കൺഫ്യൂഷൻ ഉണ്ടായത് ഞാൻ പാട്ടുകാരനാണോ അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ഫിലിം സ്റ്റാർ ആണോ എന്ന ആ ഒരു ഡൗട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അവസാനം അനീഷ് വിജയിച്ചു.